Hello guys, welcome back to our channel. Promo video ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് മ്യൂസിക് ബോക്സും കൊണ്ട് പ്രതാപൻ പെട്ടെന്ന് തന്നെ പുറത്തേക്കിറങ്ങി പോകുന്നതാണ്. എന്നാൽ പ്രതാപൻ പുറത്തേക്കിറങ്ങുന്നത് പാറു കാണുകയും പാറു പ്രതാപന്റെ പിന്നാലെ തന്നെ ചെല്ലുകയും ചെയ്യുന്നു. രക്ഷപ്പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് പ്രതാപൻ അതേസമയം ഹെൽമറ്റ് ഊരുകയാണ്. പെട്ടെന്ന് പാറുവിന്റെ ശബ്ദം കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് പ്രതാപൻ. തുടർന്ന് പാറു പ്രതാപന്റെ അടുത്തേക്ക് വരുമ്പോൾ പ്രതാപൻ പെട്ടെന്ന് തന്നെ ആ മ്യൂസിക് ബോക്സ് ചെടികളുടെ ഇടയിലേക്ക് എറിയുകയാണ്. പ്രതാപൻ തിരിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ അത് വിശാലാണെന്ന് തെറ്റിദ്ധരിച്ച് അകത്തേക്ക് വരാൻ പറഞ്ഞ് പാറു അകത്തേക്ക് പോകുന്നു. ഇനിയും അവിടെ നിന്നാൽ ആപത്താണെന്ന് മനസ്സിലാക്കുന്ന പ്രതാപൻ അകത്തേക്ക് ഓടി കയറുകയാണ്. അങ്ങനെ പ്രതാപൻ നേരെ ചെല്ലുന്നത് പ്രഭാവതിയുടെ അടുത്തേക്കാണ്. മ്യൂസിക് ബോക്സ് എവിടെ പ്രതാപ എന്ന് പ്രഭാവതി ചോദിക്കുമ്പോൾ പ്രതാപൻ പറയുകയാണ്, അത് പിന്നെ ചേച്ചി സംഗതി കയ്യിൽ നിന്ന് പോയി. പെട്ടെന്ന് ആ പാർവതി അങ്ങോട്ടേക്ക് വന്നപ്പോൾ മ്യൂസിക് ബോക്സ് എന്റെ കയ്യിൽ നിന്നും തെറിച്ച് ചെടികളുടെ ഇടയിലേക്ക് പോയി. ചേച്ചി എനിക്കൊരവസരം കൂടി തരണം, ഞാൻ എന്താണെങ്കിലും അതും കൊണ്ട് ഇനി ചേച്ചിയുടെ അടുത്തേക്ക് വരൂ. ഇത് കേൾക്കുന്ന പ്രഭാവതി കൈ കൂപ്പിക്കൊണ്ട് പറയുകയാണ്, ഒന്നിറങ്ങി പോകാമോ പ്രതാപ? നിന്നെ കാണുമ്പോൾ തന്നെ എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. അവന്റെ ഒരു സത്യവും മണ്ണാങ്കട്ടയും. നിന്നെ പറഞ്ഞു വിട്ട സമയത്ത് ആ അന്ധനെ പറഞ്ഞു വിട്ടിരുന്നെങ്കിലേ ഇപ്പോൾ അയാൾ പുഷ്പം പോലെ അത് എടുത്തുകൊണ്ട് വന്നേനെ. ഇത് കേൾക്കുന്ന പ്രതാപൻ പറയുകയാണ്, ചേച്ചി എന്റെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്ത സ്ഥിതിക്ക് ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കില്ല, ഞാനേ ഇവിടുന്ന് പോവുകയാണ്. ഇത് കേൾക്കുന്ന പ്രഭാവതി സംശയത്തോടെ പ്രതാപനെ നോക്കുകയാണ്. ഇതോടുകൂടി പ്രൊമോ വീഡിയോയുടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.